സത്യം പറയണം, സ്കൂൾ പോവാത്ത മോട്ട തലേനാരാ? ആരാണ്? ആരാ ഉദ്ദേശിച്ചത്?
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ.
ആ. ആ.
ആ, ഇപ്പൊ തോന്നിക്കൂലെന്നെ. എനിക്ക് പ്രായം എന്ന് പറഞ്ഞാൽ 10-55 വയസ്സായിക്കുള്ളൂ. പക്ഷെ അതിപ്പോ തോന്നി.
ഇപ്പൊ 25.
ആ, ഇപ്പൊ ബലേക്കാട്ടിലും
പടച്ചോനെ, ഇന്റെ മൂത്തതാണ്.
അതാ ഇതത് ആരാ?
ഞാൻ ഇതുവരെ Hamsappa Hamsappa എന്നാ വിളിച്ചിരുന്നു.
ഈ വിളിച്ചും കാക്ക വിളിച്ച്.
കാക്ക, എനിക്ക് 60 ആയിട്ടുള്ളൂ.
പൊന്നാര വാപ്പന്നെ കെട്ടിച്ച മാരന്റെ തൊള്ളില് 300 പല്ല് പോകാഞ്ഞ
ഹലോ മുത്തുമണികളെ, ഇങ്ങോട്ട് നോക്കിയ ഒരു മുതല്. ഹംസപ്പാക്ക, എന്തൊക്കെയാ വിശേഷം?
സുഖാണ്, അൽഹംദുലില്ലാ.
സുഖം തന്നെ.
അടിപൊളി നാടല്ലേ?
അതല്ലേ?
നമ്മള് ബാബ.
ഞമ്മള് ഒരു ഒറ്റ വിളി വിളിച്ചു, ഹംസപ്പാക്ക ഞങ്ങളെ നാട്ടിക്ക് നിങ്ങളൊന്ന് വരുമോന്ന്. പൊന്നാര പടപ്പേതാ അവിടെ എത്തി, ഭയങ്കര സന്തോഷം കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, ഇന്ന് നമ്മളെ ചങ്ക് ഷിഹാബിൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണവും അതിൻ്റെ തലേന്ന് തന്നെ ഞങ്ങൾ അടിച്ചുപൊളി തുടങ്ങിയിരുന്നു. ഹംസപ്പാക്കാനെ വിളിച്ചു, നിങ്ങൾ വരുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഹംസപ്പയും അതുപോലെ തന്നെ ഹംസപ്പാക്കയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും വന്നു. ഞങ്ങൾ ഇവിടെ വന്ന് ചെക്കൻ്റെ വീട്ടിലും മണിയറയിലൊക്കെ ഇരുന്ന് കുറേ കുശലം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് നമ്മളെ പുതിയാപ്പിള സിയാബിൻ്റെ കൂടെയൊക്കെ ഹംസപ്പാക്ക വന്ന് പിന്നെ അതുപോലെ തന്നെ അവർ ഒരുപാട് ഫോട്ടോകളും അതുപോലെ ഒരുപാട് റീൽസ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും അവർ വന്ന് അവർക്കൊരുപാട് ഹാപ്പിയായി. അവർ നമ്മളെ നാടും നമ്മളെ നാട്ടുകാരെയും എല്ലാവരും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും അതിലേറെ ഹാപ്പിയായി അവർ വന്നതിൽ.
പിന്നെ നമ്മളെ ഹംസപ്പാക്കിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളൊക്കെ ഇവിടെ മണൽപ്പള്ളി സിഹാബിൻ്റെ കല്യാണത്തിന് ക്ഷണിച്ചതാണ്. ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളൊക്കെ കണ്ടു. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് വളരെ വളരെയധികം സന്തോഷം. കാരണം ഒരുപാട് ബിസിയും തിരക്കുള്ള ആളാണ്. ആ തിരക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് പെരിന്തൽമണ്ണയിൽ നിന്നും ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്. ഹംസപ്പാക്ക പറയും, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം?
ഇവരെ സ്ഥലം എന്ന് പറഞ്ഞാൽ പാക്കണം.
ആ, പാക്കണ പാക്കണ.
അല്ല, പാക്കണം എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോ ഒരു 12 മണിക്കാണ് ഇവിടെ എത്തിയത്. അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയില്ല. പിന്നെ മനുഷ്യന്മാരെ കാര്യത്തിൽ അത്രയും സ്നേഹമുള്ള മനുഷ്യന്മാരാണ്.
അപ്പൊ ഇനി നമുക്ക് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഭക്ഷണം.
ആ, ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെ പേര് പറയും.
എന്റെ പേര് മുജീബ്.
മുജീബ്. നിങ്ങൾ?
മുസ്തഫ പെരിന്തൽമണ്ണ.
മുസ്തഫ പെരിന്തൽമണ്ണ.
എന്റെ മുസ്തഫ എന്നാണ്, മുത്തു വിളിക്കും.
ആ, മുത്തു. ആ.
ഷെരീഫ്, ഫിറോസ് ബാബു, ഷറഫുദ്ദീൻ, അഷ്റഫ്,
ഫിറോസ് ബാബു, ഷറഫുദ്ദീൻ,
അഷ്റഫ്, Hamsappa, Salman,
Hamsappa,
Salman. ഞാൻ ബക്രാക്ക.
അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു ദിവസം ഒന്നും പാടെ വരും.
പിന്നെ നമ്മളെ നാട്ടിലത്തെ കല്യാണം ഒരു നാടൻ കല്യാണല്ലേ?
അതെ.
അതിനെ പറ്റി
പറയുകയാണെങ്കിൽ ഞങ്ങളൊക്കെ നാട്ടില് ഇങ്ങനത്തെ ഒരു കല്യാണം ഉണ്ടായിട്ട് ഒരുപാട് കാലമായി.
ഒരുപാട് കാലമായി.
വീട്ടിലൊരു കല്യാണം. പിന്നെ ഇത് മാത്രമല്ല, ഇതിന്റെ തലേ ദിവസം ഇതിലേറെ വളരെ ഒരു പരിപാടിയൊക്കെ അതും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും.
ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് കാലം.
ഇപ്പൊ അതിനൊക്കെ ഓഡിറ്റോറിയത്തിൽ ഇതൊക്കെ ആയതുകൊണ്ടേ ആ ഒരു വൈബില്ല. ഇതാണ് രസം.
ആ നാടൻ പന്തലും അതൊക്കെ ഞങ്ങൾ കാണുമ്പോണ്ടല്ലോ, അത് സന്തോഷമാണ് മനസ്സിൽ. ഇപ്പൊ അതൊന്നുമല്ല, നമ്മുടെ പറഞ്ഞാല് നേരെ പോവാ, ഓഡിറ്റോറിയത്തിൽ പോവാ, അവിടെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചാൽ അപ്പുറത്തോട്ട് പോരും, ഇപ്പുറത്തേക്ക് പോരുന്ന മനുഷ്യന്മാരെ കാണും.
ഇവിടെ തലേന്ന് തുടങ്ങും, 3 ദിവസം മുമ്പ് വെള്ളിയാഴ്ച തുടങ്ങും.
അതെ, അടിപൊളി തേയില തോട്ടം, അടിപൊളിയാണ്. കണ്ടില്ലേ?
അത് തിരിച്ചു കൊടുക്കും.
ഇതൊക്കെ എന്താ അല്ലേ?
നല്ല വൈബാണ്. ഒന്നുകൂടി വരണം ഇങ്ങോട്ട്. ബക്രാഖാനെ എല്ലാവരും കാണാൻ
ഇവിടെ എപ്പോഴും വരാം നിങ്ങൾക്ക്. എപ്പോഴും ഉണ്ടാവും. അത്രയ്ക്ക് സ്നേഹം.
നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങൾ ഇവിടെ എന്നും റെഡി. നിങ്ങൾ വന്നാ മതി, അത്രേ ഉള്ളൂ നമുക്ക്. ഞങ്ങള് വന്ന് വന്ന് റാക്കൂട് പറഞ്ഞ സ്ഥലത്തെത്തിട്ടാ. ഹംസപ്പാക്ക എവിടെ? ഹംസപ്പാക്ക അതാ അതാ ആ കാണുന്ന മനസ്സിലായില്ലേ നേരത്തെ? ആകെ ലുക്ക് മാറി. ആ കൂളിംഗ് ഗ്ലാസ് എവിടെ? കൂളിംഗ് ഗ്ലാസ് കൂടി ആകെ ലുക്കാണ് മാറിയിരിക്കണേ. അല്ല, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടപ്പൊ ഈ ഇങ്ങനെ?
ഞാന് പ്രായം ഇപ്പൊ തോന്നിക്കൂല തന്നെ. എനിക്ക് പ്രായം എന്ന് പറഞ്ഞാൽ 10-55 വയസ്സായിക്കുള്ളൂ. പക്ഷെ അതിപ്പോ
25.
ഇപ്പൊ ബലേക്കാട്ടിലും
എന്റെ മൂത്തതാണ്. ഞാൻ ഇതുവരെ Hamsappa Hamsappa എന്നാ വിളിച്ചിരുന്നു.
ഈ വിളിച്ചും കാക്ക വിളിച്ച്.
കാക്ക എനിക്ക് 60 ആയിട്ടുള്ളൂ.
ഇനി വേറൊന്ന് വെക്കണ നിനക്ക് ഇവിടേക്ക്. ഇപ്പൊ എന്താ പറയാ അടുത്ത പരിപാടി? ഞമ്മള് നല്ലൊരു ഹംസപ്പാക്കി ഒരു പാട്ട്, നിങ്ങളൊരു പാട്ട് പാടണം, നിർബന്ധം.
പാടണം.
സപ്പോർട്ടിങ് ടീമുണ്ട്. ആദ്യം ആരാ പാടണം തീരുമാനിച്ചു? രണ്ടാളും ഒന്നിച്ചാ പാടണേ?
ഞാൻ പറയാം, അല്ല ഹംസപ്പ ആദ്യം പാടട്ടെ, പിന്നെ എനിക്ക് ഒപ്പം പാടാം.
ആയിക്കോട്ടെ.
അറിയുന്ന പാട്ട് പാടിയാ.
ബാക്കി ഞങ്ങള് പാടിക്കൊണ്ട്.
ബക്കറാക്ക് പാടി.
ഉണ്ട് സഖി.
രണ്ടുപേരേ പാടുള്ളൂ, അതിന്റെ അപ്പുറം പാടില്ല.
പിച്ചൊക്കെ എടുത്തോളി.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ആ ആ
അങ്ങാരി എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വരും നാലനയില്ല യാചകനായെന്നോ.
ആ അടിപൊളി, എന്തായാലും പൊളിച്ചു.
ബക്കറാക്കാന്റെ പാട്ട് പാടി, Hamsappa ഒരു പാട്ട് പാടണം.
ഒരു ലൈൻ, ഒരു ലൈൻ.
കഴിഞ്ഞിട്ടില്ല, പാടണം.
ഏതെല്ലാം പാടാം? മുത്തി തുടങ്ങി കൊടുക്കാം. ഞാൻ തുടങ്ങി.
പഴയ പാട്ട് തുടക്കം കുറിച്ചാലേ, തുടക്കം കുറിച്ചാൽ
പാടിക്കോ, പാടിക്കോ.
കണ്ണീർ പാടും പാടിക്കാൻ.
ആകെ സങ്കടക്കടലാക്കോ?
കണ്ണീർ ഓക്കെ. കണ്ണീർ പാടം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് വന്നീരാ
ബാക്കി ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
അല്ല, ഇതെന്താ കണ്ണീർ അവിടെ നിർത്തിയത്? കരഞ്ഞോ?
ഇനി വേറെ പാട്ട് പാടി.
കണ്ണീരുണ്ടോ?
വേറെ പാട്.
കൂട്ടിയാ മതി.
പൊന്നാര വാപ്പന്നെ കെട്ടിച്ച മാരന്റെ തൊള്ളില് 300 പല്ല്, പോകാഞ്ഞ വാപ്പാന്റെ തല്ല്.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
ഞാനൊരു സുന്ദരി BS-കാരി, ഏറെ യുവാക്കളെ കണ്ടുള്ള നാരി.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
സ്കൂളിൽ പോകാത്ത മൊട്ട തലയൻ, തീരെ കുളിക്കാറും എന്റെ മാരൻ.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
തോപ്പും കെട്ടിയ ഇപ്പിയെ വേണം, ഡിഗ്രി എടുത്തുള്ള യുവാവായിടേണം.
പോകൂല വാപ്പ, പോകൂല വാപ്പ, മാരന്റെ കൂടെ ഞാൻ പോകൂല വാപ്പ.
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, നിങ്ങൾ സത്യം പറയണം. സ്കൂൾ പോവാത്ത മോട്ടത്തലേനാരാ? ആരാണ്? ആരാ ഉദ്ദേശിച്ചത്? ആരാ ഉദ്ദേശിച്ചത്? നിങ്ങളൊപ്പം നടന്നിട്ട് ഹംസപ്പാക്കാനെ കുത്താ. എന്തായാലും നല്ല വൈബായിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷം, ഞങ്ങക്ക് ഭയങ്കര സന്തോഷം.
എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം.
നമ്മളെ കൂടെ ഹംസപ്പാക്കയും ടീമൊക്കെ വന്നു, വലിയ സന്തോഷമായി ഞങ്ങക്ക്. ഇനിയിപ്പോ ഒരു പോകാന്നാ പറഞ്ഞു, ഞങ്ങൾ കുറെ പറഞ്ഞു പോണ്ട പോണ്ടാന്ന്. പക്ഷെ ഓൽക്ക് എന്തോ അർജന്റാണ്, അർജന്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ പോകണ്. ബക്കറാക്ക ഒരു പോകാത്ര സങ്കടമുണ്ട് ഫോണില്.
സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ അതിലേറെ മറ്റൊരു സങ്കടം, ആളെ പേരൊന്നിനോട് ചോദിക്കരുത്. പെരയ്ക്ക് എത്തിയില്ലെങ്കിൽ ചിലർക്കൊക്കെ കുത്ത് കിട്ടുന്ന
അതാണ് പോക്കിന്റെ ഉദ്ദേശം.
നമ്മള് കാരണം അത് സംഭവിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ നാളെ കോട്ടക്കൽ ആര്യവൈദ്യശാലി പോകേണ്ടി വരും കാണണമെങ്കിൽ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പരിപൂർണ സമ്മതങ്ങൾ എല്ലാവരും പോയിക്കോട്ടെ.
പോയിട്ടില്ലെങ്കിൽ പണിയാവില്ലേ?
എയർപോർട്ടിന് നേരെ പോകുന്ന.
ഇതിനിപ്പോ നിർത്താൻ നിൽക്കണ നാളെ ഡ്യൂട്ടിന്റെ ആയിട്ടൊന്നുമല്ല, ഭാര്യമാരെ പേടിച്ച്.
സത്യല്ലേ?
പേര് പറയുന്നത്
പറഞ്ഞില്ലേ? ഇനിയിപ്പോ
അല്ല, ആർക്കാണ് പേടി എന്നുള്ളത്?
ആർക്കാ ഇപ്പൊ ഇവിടെ ഇല്ല? ഏകദേശം നിങ്ങൾക്ക് വരെ പേടിയുണ്ട്.
പുറത്ത് പറയുന്നത്.
അതാണ് പറഞ്ഞത്, പറഞ്ഞില്ലേ?
പത്താള് കൂടുമ്പോ ഇങ്ങനെ
കാരണം ഇനി നമ്മളെ വീഡിയോ കാണുമ്പോ നമ്മളെ പെണ്ണുങ്ങൾ തന്നെ ഡിസ്ക്ലൈറ്റ് അടിക്കുന്നു. അങ്ങനെ മുതലുണ്ടാക്കണ്ട.
അതെ, എനിക്കിത് മുഖം കണ്ടിട്ട് ഹംസപ്പാക്കാന്റെ പെണ്ണുങ്ങൾക്ക്
പേടിയുണ്ട്.
ഇല്ലല്ലേ?
പേടിയുണ്ട്, പേടിയുണ്ട്.
എന്താ ചെയ്യലറിയോ? അത് കിട്ടാതിരിക്കാൻ Hamsappa
ഞാൻ ഒരു ചെറിയ ടെസ്റ്റ്, ഞാനൊരു വൈദ്യരാണല്ലോ. 2-3 മുഴയുണ്ട്.
ഓക്കെ.
Okay, bye bye.
Full excitement ആയിട്ട് നമ്മൾ വന്നിട്ട് ഇതുവരെ ഞങ്ങൾ.